ആരാടാത്? ആരാടാത്? പോയിടാത്, പോയിടാത്, ആ പോയിടാത്. ആ എന്ത് കാഴ്ച കാണാനാണ് നിൽക്കുന്നത്? പോട്ടിത്തിരി പണ്ണക്കോട്ട. ആ ഓ മണ്ണുകൊത്തിന്റെ തായക്കും വേണം അഴകു അലങ്കാരം എന്നായിരിക്കണു നാട്ടാർക്ക്. Perunthachan മരത്തടിയിൽ അവിടെ പണ്ടാറടക്കി, ചരമത്തടിയുമിൽ ആട്ടുകെട്ടിലൊലത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഉളിയന്നൂര് ദേശത്തെ ദേശപ്പണിക്കാര് പട എന്ത് പണിയെടുത്താലും മേലാമാർക്ക് പിടിക്കാണ്ടായി. Perunthachan പണിയണ പോലെ ഹാബിളില്ല പോലും. അന്റെ കെട്ടിയോനെ കൊണ്ട് ആചാരി സമുദായക്കാർക്കുണ്ടായ ഒരു കൊണത, കോലത്തിനും കുടുംബത്തിനും കോളമില്ലാത്തൊരു Perunthachan. നീ പണ്ടാരക്കാരി മാളുവോ അന്നോട് ഇത്തിരി വെള്ളം ചോദിച്ചിട്ട് ദാ പടാ പോയി കിടക്കാടിയായി. നീ തന്ത ചത്തിട്ടേക്ക് വെള്ളം തരൂന്നുണ്ടോ?
അച്ഛനെ വയ്യാത്തോടത്ത് ഈ പണിയൊക്കെ എടുക്കണോ?
അയ്യോ, പണിയെടുക്കാണ്ട കാലുമ്പില് കാലും കയറ്റി വെച്ചിരുന്ന അതെ അന്റെ കെട്ടിയോ കൊടുന്നവരോട് തിന്നാ. ഈ തായ കൊടുത്ത് ഇരുമായി നെല്ല് കിട്ടിയ അത് കുത്തിപ്പൊടിച്ച് കഞ്ഞി വെച്ച് കുടിക്കാം. അല്ലെങ്കിൽ ഇന്നും പട്ടിണി കിടക്കാം Perunthachan പെണ്ണിന്. ഓ അവന് പിന്നെ അമ്പലം കെട്ടാൻ പോണോടത്തും കൊട്ടാരം കെട്ടാൻ പോണോടത്തൊക്കെ സദ്യയായിരിക്കൂലോ. നൂറുകൂട്ടം കറി കൂട്ടിയിട്ടുള്ള സദ്യ, പിന്നത്ത് ഭാഗ്യ.
അച്ഛൻ എന്തിനാ എപ്പോഴും അവരെ ഇങ്ങനെ ചീത്ത പറയണേ?
എന്താടി അണക്ക് പിടിച്ചില്ലേ?
ആ ചട്ടിയും പൊട്ടിച്ചോ?
ഞാൻ പണി പഠിപ്പിച്ച ചെക്കനാ. ഓനേക്കിലും കുടുംബം പോറ്റാനുള്ള കെൽപ്പുണ്ട് എന്ന് കരുതിയിട്ടാ നിന്നെ ഓന് ഞാൻ കെട്ടിച്ചയച്ചത്. എന്നിട്ടോ പെണ്ണിനെ പട്ടിണിക്കിട്ടിട്ട് കൊട്ടാരം പണിയാൻ നടക്കണ്. ഇമ്പിലാക്കള് കേമം കേമം അങ്ങോട്ട് പറഞ്ഞ അതും കേട്ട് ചെറിയ തോളിലിട്ടിട്ട് ഇങ്ങോട്ട് വരും. കേമം എന്ത് കേമം? ഞാൻ പഠിപ്പിച്ചതല്ലാണ്ട് മരപ്പണിയിൽ ഓന് ഓന് എന്ത് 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 മണ്ണാകട്ടെ ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഓ ചെയ്യണതൊക്കെ ഓലേക്കാട്ടിലും നന്നായി ചെയ്യാനുള്ള പോരിമക്കുണ്ട്.
പോരുമെന്നെ കൂട്ടൊന്നും അച്ഛൻ പറയണ്ട. ഇന്നേ വരെ കുറ്റമില്ലാണ്ട് അച്ഛൻ എന്ത് പണിയാ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്?
അതിന് തലവര നന്നാവണല്ലോ.
ഓ,
പണി പഠിപ്പിച്ച മൂത്താചാരി കുളം പിടിക്കാണ്ട പോട്ടേന്ന് പ്രാഗി പണ്ടാറടക്കിയതല്ലേ.
ഒരാചാരിക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത വിധത്തില് ഞാൻ പറയണ കണ്ടിട്ട് ആളോള് തലയിൽ കൈ വെച്ച് നിന്ന് പോയിട്ടുണ്ട്. ഒടുക്ക പണി പൂർത്തിയാകുമ്പോ എങ്ങനെ നോക്കിയാലുണ്ടാവും ഒരു കാല് വിരല് കണക്കിന്റെ പോരായിക. പിരാക്ക മൂത്താച്ചാരിന്റെ പിരാക്ക്.
എങ്കിൽ ആ പ്രാക്ക് അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് കരുതിയാ മതി. അതുകൊണ്ട് തന്നെയാ അവര് ചെയ്യണതൊക്കെ കേമാവണതും.
വല്ലോരും ചെയ്യണ പണി കേമായതുകൊണ്ട് അഞ്ചിന്റെയൊക്കെ പള്ള പൈപ്പ് മാറോടിയേ. ആ ചേക്കൊരെന്നുള്ളതിനെ ഒരുമാതിരി പണിയൊക്കെ ഞാൻ പഠിപ്പിച്ചതാ. അതെങ്കിലും ദേശപ്പണി എടുത്ത് കുടുംബം പോറ്റാറായപ്പോ അയ്യും കെട്ടി വെച്ച് കൊണ്ടിരിക്കണ്. ഒരു ഉപകാരമില്ലാത്ത പണി കൊണ്ട് ഊരി പിടിക്കാൻ ആയാലും ഓൻ തന്തേനെ പോലെ ആവൂല. കുട്ടാവോ.
മൂപ്പർനാചാര്യേ,
ഓയ് താഴെ പണി കഴിഞ്ഞിട്ടുണ്ട്.
ആ അതവിടെ കിട ഒരു കോള് വന്നിട്ടുണ്ട്. പ്ലാത്തോടി ഷാരോത്ത് കാരണവര് മരിച്ചല്ലോ, അങ്ങേർക്ക് ചിതാമണ്ഡലം കെട്ടണമെന്ന്.
അയ്യോ, അതിന് Perunthachan അവിടെ.
ഹൈ, എന്ത് മണ്ടത്തരാണ് പറയണത്? വെറും ചിതാമണ്ഡലം കെട്ടാ ക്ഷേത്രങ്ങൾ വരുന്നത് കൊണ്ട് ചത്തോർക്കുള്ള ചിതാമണ്ഡലം പഠിപ്പിച്ച പണിയുന്നവർക്കും കിട്ടും ശാപം. ഇതിന് കണക്ക് കഷ്ടിച്ചറിയാവുന്ന സാധാരണ തത്വം മതി.
അങ്ങനെ ഒരു ആചാര്യ കണ്ടത് താഴെ കഴിഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ എടുത്തിട്ട് കാ തന്നിട്ട് പോക്കോ. അല്ല
ഭരണാചാര്യേ, കാര്യങ്ങൾ രാമൻ Perunthachan മൂത്താചാര്യായിരിക്കും. പക്ഷെ മര്യാദ അത് നിങ്ങൾ മൂപ്പരെ കണ്ടു പഠിക്കണട്ടാ.
മര്യാദ.
ആചാര്യേ, ഇത് ഇതിന് കൊള്ളണില്ലല്ലോ.
എങ്കിൽ നൂലിക്ക് കുറവുണ്ടാവും. അങ്ങോട്ട് കാട്ടിയ ഞാൻ തുളച്ചു തരാം.
വേണ്ട, ഇനി നൂറുക്ക് തുള കൂടാൻ നിന്ന 4 നൂറുക്ക് തുള പാതാളം പോലെ.
അതാ ഞാൻ തുളച്ചേറ്റി തരാടാ.
വേണ്ട, നിങ്ങളെ തായും വേണ്ട, ഒരു ഒറ്റയ്ക്കയുടെ മൂറും വേണ്ട. ആ ശാണ് പോലും ആചാരി. ഞാൻ പോണ്.
പണ്ടാറക്കാല എടാ താഴെ കൊണ്ടോടാ, താഴെ കൊണ്ടോടാ.
അത് വേണ്ട.
താഴെ വേട്ടക്ക് വേണ്ട, ആ കായ് തന്നിട്ട് പോടാ. ഓ ഓ ഓ മാറോ ഒരു പട്ടളെ കുമ്പ അടുപ്പിച്ചോ.
എന്താ
ഓ, ഒരു താഴെ പണിതേ ഒന്ന് മൂത്താച്ചാരിച്ച പിരാക്ക്. ദൈവമേ, നല്ലോരീസായിട്ട് പട്ടിണിയാണല്ലോ. അയ്യോ,
അച്ഛാ, ഞാൻ വല്ലയിടത്തും പോയി ഇച്ചിരി നെല്ല് കിട്ടുമെന്ന് നോക്കട്ടെ.
ഞെരക്കാനും കണക്കിൽ വെക്കാത്ത ഒരു കല്ലറ പണിരും Perunthachan അന്നിന്റെയൊക്കെ അടക്കാൻ ആരാണത്?
വേഗം നടക്കുക.
അച്ഛാ, ദേ കണ്ണാ ഒരു
ഏ,
എന്റെ വലം കണ്ണ് തെറിച്ചത് വെറുതെ ആയില്ല.
അഞ്ചാ പൊട്ടിക്കും.
മാളുവേ,
കണ്ടൊരു നേരം
കൊടുത്തതും ഉള്ളതും ഒക്കെ മാളുവിന്റെ അച്ഛനാ. ആ പരതൂരിലെ ക്ഷേത്രപ്പണി വേണ്ടാന്ന്.
നന്നായി
ഓ, അതുകൊണ്ട് നേരത്തെ ഇങ്ങ് വരാൻ കഴിഞ്ഞു.
വന്നാലെന്താ, ഉടനെ തന്നെ പോവേണ്ടി വരുമല്ലോ. ഇവന്റെ മുഖം കണ്ടാണ്ട് ഉണ്ടോടാ?
മുത്തച്ഛ,
എന്റെ പൊന്നു പോലെ അന്നെ കാണാഞ്ഞിട്ട് മുത്തച്ഛനൊരു ബുദ്ധിണ്ടായിരുന്നില്ലടാ.
എനിക്ക് മുത്തച്ഛന് ഞാൻ കെട്ട്. മുത്തച്ഛ, ഈ ഒരു സ്ഥലത്തിന് മാത്രം എവിടെ ക്ഷാമം ഉണ്ടാവില്ല. പണിക്ക് ദക്ഷിണയാക്കിട്ട് കൊറേ വെറ്റില.
പിടിപ്പുള്ള തച്ചന് പൊൻപണം വരെ പിടിപ്പ് വേണം, അടി മാത്രം പോരാ.
ഓ, മുത്തച്ഛന്റെ ആ പണി പരിശീലനം മതി. ഇഷ്ടം പോലെ പൊണ്ട അല്ലേ മാളു?
നിന്റെ പടി പാലക്കാടാ നിനക്ക് പറ്റാണ്ടേത്. ഉളി പിടിപ്പിക്കാൻ പഠിപ്പിച്ച
മാളു അച്ഛനോ തക്കിക്കവരല്ലേ എന്ന് ഭരതക്കാവിൽ തൊഴുത് പ്രാർത്ഥിച്ച് കാണിക്കിട്ടാ ഞാൻ പോണത്. അതിനൊരു ഗുണാക്കരുത്.
അങ്ങനെ
നല്ല വിശപ്പുണ്ട്, ചൂടോടെ കഞ്ഞിയെടുത്ത് വെക്ക. അതിനു ഇങ്ങനെ ചിരിക്കണേ.
കരയേണ്ട കാര്യമല്ല മോൻ പറഞ്ഞു, ചിരിക്കേണ്ട കാര്യം തന്നെയല്ലേ. നിക്കും ചിരി വന്നിട്ട് വയ്യ, അത്രക്കുണ്ട് വിശപ്പേ. മളമായി കഞ്ഞോളമ്പ് കൊന്നാലും ഞാൻ കൈയ്യണില്ല. കണ്ണാ, നീ കൈയ്യഴുന്നുണ്ടോ?
മാളു, കുട്ടികൾക്ക് നല്ല വിശപ്പുണ്ടാവും, നേരം കളയണ്ട, എടുത്തു വെക്കേ.
നിങ്ങൾ വിളമ്പ് വിളമ്പായി ഇന്ന് നിങ്ങൾ വിളമ്പി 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 തോൽക്കും.
വിളമ്പി കൊടുക്കടി. ചട്ടിന്ന് കഴിയുമ്പോ പിന്നി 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 വിളമ്പി കൊടുക്കടി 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 കൊടുക്കടി.
എന്താ മാളു?
നിങ്ങൾ ഇരിക്ക, ഞാൻ എത്രയും പെട്ടെന്ന്.
വല്ലോടത്തും പോയി നല്ല എരന്ന് വാങ്ങിക്കൊട്ടത്ത് കുത്തി പൊടിച്ച് കച്ചി വെച്ച് നിന്റെ അണ്ണാക്കിലേക്ക് തിരികെ തരാം.
മാളുവിന്റെ അച്ഛാ.
പാറക്കണക്കിന് നെല്ല് കരുതി വെച്ചിട്ടാണാ പോയിരിക്കണത്. തിരിച്ചു വരുമ്പളക്കും വെച്ച് വിളമ്പി തരാൻ. അല്ല, നെല്ല് പത്തായം പണിത് വെച്ചിട്ടാ അത്ഭുതത്താച്ചേ.
ഏ
ഇരുമാഴി അരി ഊറ്റി നേടാൻ പറ്റാത്ത ഉണ്ണാപം.
മാളു, നിന്റെ അച്ഛനെ.
ഇവിടെ ഒന്നും ഇരിപ്പില്ല കണ്ണന്റെ അച്ഛാ.
മാളു,
2 ദിവസമായി ഇവിടെ അടുപ്പില് തീ പൊകഞ്ഞിട്ട്.
എന്റെ ദേവി.
അമ്മേ,
അമ്മയുടെ മോന് വിശക്കുണ്ടോടാ?
ഏയ്
നിന്റെ പച്ചപ്പ് ഞാൻ കട്ടിട്ടാടൊക്കെ തീർത്തു. ഞങ്ങൾക്ക് വിളമ്പി കൊടുക്കടി. എന്താടാ നിനക്ക് നിറച്ചുണ്ടേ?
എനിക്ക് കുറച്ച് സൈലേ.
വേല,
അവള്
ഞാൻ എവിടുന്നെങ്കിലും അവന് വിശപ്പുണ്ടാവും. പാവം.
അതിലും വിശപ്പില്ലേ മാളൂന്? 2 ദിവസമായിട്ട് പട്ടിണിയല്ലേ നീ എന്റെ അച്ഛനും?
നിന്റെ പച്ചപ്പ് ഈ മാറ്റ.
അത് നീക്കിയിരിപ്പൂല്ല. ലോക പ്രശംസയുടെ കലാകാരന്റെ വിശപ്പ് മാറ്റും. പക്ഷെ ലോകം തന്നെ ഭർത്താവ് മകനോ എന്ന് കരുതുന്ന എന്റെ മാളുവിനെ പോലുള്ളവരുടെ വിശപ്പ് അത് മാറ്റേണ്ട കടമ മറന്ന ഞാൻ.
പന്നിയൂരിലെ കൊത്തിന് തരക്കേടില്ലാത്ത പണം അവർ പ്രതിഫലം തന്നിരുന്നു. പക്ഷെ എന്തോ അച്ഛനെല്ലാം ആശാരിയുടെ മകളെ നിർബന്ധിച്ചേൽപ്പിക്കേണ്ടായത്. പിന്നെങ്ങനെയാ
അതെന്റെ മറ്റൊരു കടമ, എനിക്കത് മറന്നൂടാ.
സ്വന്തം കാര്യം മറന്നിട്ട് വേണോ?
എനിക്ക് സ്വന്തമായുള്ളതല്ലേ എനിക്ക് മറക്കാനും പൊറുക്കാനും അവകാശമുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് പലപ്പോഴും മറക്കേണ്ടി വരുന്നത് എന്റെ ഈ മാളൂനെയാ. ഇവളുടെ കാത്തിരിപ്പിനെ, കണ്ണീരിനെ, വിശപ്പിനെ.
ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായേ? 2 ദിവസം പട്ടിണി കിടക്കണ ഈ ദേശത്തെ ആദ്യത്തെ ആളുകളൊന്നും അല്ല ഞങ്ങള്. ഞാനൊരു 10 ചിരട്ടക്കാരുണ്ടാക്കി വിറ്റാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഇതൊക്കെ.
വേണ്ട, ഇനിയും നിന്നെ കഷ്ടപ്പെടുത്തിയാൽ ഞാനൊരു മനുഷ്യനെ അല്ലാതായി പോകും. അതുകൊണ്ടൊരു 4 ദിവസത്തെ ദേശപ്പണി, സ്ഥാനം കാണലോ കട്ടള വെപ്പോ അങ്ങനെ എന്തെങ്കിലും നടത്തി ഒരു 10 നാളത്തേക്കുള്ള നെല്ല് സ്വരൂപിക്കണം. അത് കഴിഞ്ഞേ ഇനി പോകുന്നുള്ളൂ തിരുമാന്താംകുന്നിലെ കുടുംബക്ഷേത്രം നിർമ്മിക്കാൻ.
എങ്കിൽ പെരുന്തച്ഛന് പറ്റിയൊരു പണിയുടെ കാര്യം കുറച്ചു മുമ്പ് ഇവിടെ ഒരാള് വന്ന് പറഞ്ഞിട്ട് പോയി. പ്ലാത്തോടിച്ചാരത്തെ ചത്തുപോയ മാണിച്ചാരോടിക്ക് ഒരു ചിതാമണ്ഡപം കെട്ടണം. ചത്തവന് വേണ്ടി തച്ചു പണിത പിണ്ടച്ചോറ് പോലെ വല്ലത് കിട്ടുമ്പോഴുണ്ടോ?
സീതാമണ്ഡപം പണി എനിക്ക് മടിയൊന്നുമില്ല. പക്ഷെ മരിച്ചവർക്ക് വേണ്ടി ചെയ്യുന്നതിന്റെ പ്രതിഫലം പറ്റാൻ മാത്രം മ്ലേച്ഛനല്ല Perunthachan.
എന്താ പ്രതിഫലം പറ്റിയാല്?
കണ്ണാ,
പണം കിട്ടുമെങ്കിൽ ഞാൻ പണിയും ചിതാമണ്ഡപം.
എടാ മണ്ഡപം മരിച്ചുപോയ മാണിപ്പിഷാരടിക്ക് വേണ്ടിയാണെങ്കിൽ പ്രതിഫലം തരേണ്ടത് അയാളാ. അയാളില്ലാത്ത സ്ഥിതിക്ക് നീ ആരോട് പ്രതിഫലം പറ്റും?
പണം തരുന്നത് ആരായിരുന്നാലും ഞാനത് കൈനീട്ടി വാങ്ങിക്കും.
കണ്ണാ, ഇങ്ങനെ ഒരു പാഠം നിന്നെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല.
അത് നിനക്കാ പാഠം അറിയാത്തോണ്ടാ. അങ്ങനെ നിനക്കറിയാൻ പാടില്ലാത്ത പല പാഠങ്ങളും ഞാനിവന് പറഞ്ഞു കൊടുത്ത കൂട്ടത്തില് ഈ പാഠവും കേട്ടു.
അച്ഛൻ വെറുതെ
മാളുവിന്റെ അച്ഛൻ എന്റെ മോന്റെ മൂത്താശാരി ആവണ്ട. എന്റെ മോനെ നേരും നെറിയും മറന്ന് പ്രവർത്തിക്കുന്ന ഒരു തച്ചനാക്കാനല്ല.
ഇതിന്റെ പേരിൽ അച്ഛൻ മുത്തച്ഛനോട് കയർക്കണ്ട.
കണ്ണാ
ശാസ്ത്രത്തിന്റെ നേരും നെറിയും പട്ടിണിക്കാരോട് പറയുന്നത് പരിഹാസ്യമാണ് അച്ഛാ.
മോനെ,
എന്റെ മുന്നിലിപ്പോ എന്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ. അത് മാറ്റാൻ വേണ്ടി ഏറ്റവും അടുത്ത നേരത്തെ എന്ത് ചെയ്യാൻ കഴിയുന്നുവോ അതാണ് എന്റെ നേര്. ചിതാമണ്ഡപ നിർമ്മാണമായാലും ചിതയ്ക്ക് വിറകീറലായാലും കൊള്ളിവെക്കലായാലും അതെനിക്ക് വിശപ്പിന്റെ തച്ചുശാസ്ത്രം.
അയ്യോ, അരുത്,
അച്ഛൻ തടയരുത്.
കണ്ണാ, വേണ്ട മോനെ, മോനെ
പോകരുത്. മരിച്ചവർക്ക് വേണ്ടി ചെയ്യുന്നതിന്റെ പ്രതിഫലം പറ്റരുത്.
അവനോട്
മോനെ, അരുത് മോനെ, കണ്ണാ.
കണ്ണാ,
മിടുക്കൻ നീയാണടാ പോലെ തച്ചൻ. നീ നന്നായി വരും, നന്നായി വരും. രാമാ, കുറച്ചു മുമ്പ് ഒരു മണ്ണ് കൊത്തിയുടെ തായക്ക് തുളയിട്ടതിന് പോലും എനിക്ക് കണക്ക് പിഴച്ചു. പക്ഷേ ഈ കണക്ക് എനിക്ക് പിഴക്കില്ല. നീ അവനെ പാഠങ്ങൾ പഠിപ്പിച്ച് മിടുക്കനായ ഒരു തച്ചനാക്കും. പകരം അവൻ നിന്നെ ഒരു പാഠം പഠിപ്പിക്കും.
അനുസരിച്ചില്ലല്ലോ ധിക്കാരി.
മിടുക്കനാടോ അവൻ. സ്നേഹമുള്ള മകനും. അമ്മയുടെ കഷ്ടപ്പാടുകൾ അറിഞ്ഞവൻ ഇങ്ങനെയെങ്കിലും പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണോ നല്ലൊരു മകനാവുക, പെരുന്തച്ഛന്റെ മകനാവുക.
ഇപ്പൊ അങ്ങനെയായോ?
വെറും ഒരു ചിതാമണ്ഡപം മാത്രമല്ല, ചിരകാല വിസ്മയം പരത്തുന്ന മഹാക്ഷേത്രങ്ങൾ അവനെ പണിയാൻ ജ്ഞാനമുള്ളവനാ എന്റെ കണ്ണൻ. ഞാനത് അവനോട് തുറന്ന് പറയാറില്ലെന്നേ ഉള്ളൂ. അവൻ അഹങ്കരിച്ച് കെട്ടുപോയാലെന്നുള്ള പേടി കൊണ്ട്.
ഈശ്വരാ,
ഇനി വയ്യ, വേണ്ട. ചില ചില പണികളൊക്കെ അവൻ സ്വന്തമായി ഏറ്റെടുത്ത് ചെയ്യട്ടെ. ഒരുപക്ഷെ മാളുവിന്റെ അച്ഛൻ പറഞ്ഞതുപോലെ എനിക്ക് അവനിൽ നിന്നും കണ്ടു പഠിക്കാനുണ്ടാവും ചില പാഠങ്ങൾ.
Perunthachan മകനേന്ന് പഠിക്കേ.
ഇപ്പൊ തന്നെ പഠിച്ചല്ലോ ഒരു പാഠം. കരുതൽ വേണം. കലാകാരന് കുടുംബത്തെക്കുറിച്ച് കരുതൽ വേണമെന്ന പാഠം. <laughs> പാഠമാണ്.